നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദകുമാർ വക്കീല് കോടതിയിലേക്ക് വരുമ്പോ അവിടെ നവീന് സഹദേവന് നിൽക്കുന്ന കണ്ടു. നവീനെ കണ്ടപടി വന്നിട്ട് ചോദിച്ചു, ആ ഇതെന്താ കൊച്ചുമോൻ ഇവിടെ നിൽക്കുന്നേ? അല്ല എന്തിയെ മുത്തശ്ശൻ വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. അല്ല ഞാനാ കേസ് ഏറ്റെടുത്തിരിക്കുന്നേ. ഏ അപ്പൊ മുത്തശ്ശനകത്തില്ലേ? ഇല്ലാന്ന് പറയാം. ഓ എന്ത് ചെയ്യാനാന്ന് പറ. അതെ, നിങ്ങളുടെ മുത്തശ്ശന്റെ ഒരു കാര്യം, നിങ്ങളുടെ മുത്തശ്ശന് ആകെപ്പാടെ ഒരു പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്ന എന്നോടായിരുന്നു. ചിലപ്പോ കേസിൽ തോറ്റു പോകുന്നു കരുതിയിട്ടായിരിക്കും കൊച്ചുമോനെ കേസ് ഏൽപ്പിച്ച്. എന്നാലും കുറച്ചൊരു കഴിവും പ്രാപ്തിയുള്ള ആരെങ്കിലും ഏൽപ്പിച്ചാ മതിയായിരുന്നു. അത് കേട്ടപ്പം നവീന് നല്ല ദേഷ്യം വന്നു. നവീൻ പറഞ്ഞു, അതെ ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ കേസ് ഏറ്റെടുത്തിരിക്കുന്നേ. അത് കൊള്ളാം, അതൊരു നല്ല കഥ തന്നെയാണല്ലോ. പിന്നെ ഇവിടെ വന്ന് ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ജയിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമല്ലേ. അപ്പോഴേക്ക് സഹദേവൻ പറഞ്ഞു, ജയിക്കാനല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും കേസ് ഏറ്റെടുക്കുവോ? ജയിക്കാനായിട്ട് തന്നെ കേസ് ഏറ്റെടുത്തിരിക്കുന്നേ. നവീനെ ഒന്നും രണ്ടും പറഞ്ഞ് വീണ്ടും നന്ദകുമാർ വക്കീല് കളിയാക്കി. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, സാറേ ഞാൻ നല്ല ആത്മവിശ്വാസത്തോട് തന്നെ കേസ് ഏറ്റെടുത്തിരിക്കുന്നേ, അല്ലാതെ തോൽക്കാൻ വേണ്ടിയിട്ട് ആരും കേസ് ഏറ്റെടുക്കില്ലല്ലോ, നമുക്ക് കാണാം. അതും പറഞ്ഞിട്ട് നവീൻ അങ്ങോട്ടേക്ക് പോയി. നന്ദകുമാർ ഒരു ചിരിയും ചിരിച്ച് കോടതിക്കകത്തേക്ക് കയറി. അയാൾക്ക് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു ഈ കേസ് ജയിക്കൂന്നുള്ള. അങ്ങനെ കോടതി തുടങ്ങാറായി കഴിഞ്ഞപ്പോ അനന്തപുരിയിലുള്ള എല്ലാരും വന്നു. അനാമികയും വേണുവൊക്കെ നേരത്തെ ഹാജരായിരുന്നു. ഒടുവില് ജഡ്ജി തുടങ്ങുവാണ്. ജഡ്ജി തുടങ്ങി, അതായത് ഈ കേസിലെ നാലും അഞ്ചും പ്രതികൾ, അപ്പം മുത്തശ്ശനും മുത്തശ്ശിയാണ്, അവരുടെ പ്രായത്തെയൊക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് അവർക്ക് ഇരിപ്പിടം നൽകിയിരിക്കുന്നത്. പിന്നീട് ചോദിച്ചു, അല്ല പ്രോസിക്യൂഷൻ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദകുമാർ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് നന്ദകുമാർ വന്നു വന്നിട്ട് പറഞ്ഞു, അല്ലെ ഈ കേസിലെ വാദിയായ അനാമിക ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി പറഞ്ഞു, ഓക്കെ എസ് പ്രൊസീഡ് എന്നൊക്കെ പറയാണ്. അങ്ങനെ അനാമികയെ വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തി. അനാമികയോട് നന്ദകുമാർ വക്കീൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. കേരളത്തില് അങ്ങോളം ഇങ്ങോളം പല ജ്വല്ലറിയിലും ഉണ്ട് ആ അനന്തമൂർത്തിക്ക്. അങ്ങനെ ആ അനന്തമൂർത്തിയുടെ കൊച്ചുമോനെയല്ലേ നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നത് ചോദിച്ചു. അതേന്ന് പറയാണ്. അല്ല നിങ്ങളുടെ പ്രണയ വിവാഹമായിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ, അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അതൊരു പ്രണയവിവാഹമായിരുന്നു തന്നെ പറയാം. കാരണം എന്നെ അയാള് എന്റെ പിന്നാലെ നടന്ന് പ്രണയിച്ച് കല്യാണം കഴിച്ചാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന് മുത്തശ്ശനും അനി അവരെല്ലാവരും ഒരു നിമിഷം ഞെട്ടി. എന്റെ പിന്നാലെ നടന്ന് നിരന്തരം ശല്യം ചെയ്തിട്ട് ഒടുവിൽ എനിക്ക് അയാളോട് പ്രണയം തോന്നി. അങ്ങനെയാണ് ഞങ്ങള് വിവാഹം കഴിച്ചത്. പിന്നെ വീട്ടുകാരുടെ സമ്മതത്തോട് കൂടിയിട്ട് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിട്ട് തന്നെ നടത്തുമായിരുന്നു.
പിന്നീട് ചോദിച്ചു, അല്ല അതിനുശേഷം എന്താ സംഭവിച്ചേ? വിവാഹത്തിന് ശേഷമാണ് ഞാൻ പലതും അറിയുന്ന പോലും. കാരണം അയാളെ ഞാൻ പ്രണയിക്കാനുള്ള കാരണം അയാളുടെ ഒരു കവിത ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കവിത വായിച്ച ഞാൻ എനിക്ക് അയാളുടെ ഒരു ഇഷ്ടം തോന്നി, അയാളെ ഒന്ന് വിളിക്കണം തോന്നി. അങ്ങനെ ഞാൻ വിളിച്ചു. ആദ്യത്തെ ഒരു വിളി മാത്രമേ വിളിച്ചുള്ളൂ. പിന്നെ എന്നെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഒടുവിലത് പ്രണയമായിട്ട് മാറുമായിരുന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ നല്ലൊരു ജീവിതമായിരിക്കുമല്ലോ കല്യാണത്തിന് ശേഷം കിട്ടിയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അയാളുടെ തനി നിറം ഞാൻ പുറത്തറിയുന്നത്. കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വന്ന ആദ്യ രാത്രി തന്നെ അയാളുടെ ഫോണിലേക്ക് കുറെ പെൺകുട്ടികളുടെ കോളും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ കരുതി ഫ്രണ്ട്സ് ആയിരിക്കുമെന്ന്. പക്ഷെ പിന്നീടാ എനിക്ക് മനസ്സിലായത് അത് ഫ്രണ്ട്സ് അല്ല എന്നുള്ള കാര്യം. അയാള് ഒരു പ്രണയരോഗിയായിരുന്നു. ഇഷ്ടംപോലെ പെൺകുട്ടികളുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ബീച്ചിലും പാർക്കിലും ഒക്കെ വെച്ച് കാണുന്നതിൽ ഉൾപ്പെടെ ഹോട്ടൽ റൂമിലെ റൂം വരെ എടുത്തിട്ട് അയാള് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ട് എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ അനാമിക ഒരു കള്ളക്കഥ തന്നെ ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ മേലെ തല താണു പോയി. അവരൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല ഇങ്ങനെ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുമെന്ന്. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അനിയെ അനിയെ ഇടയ്ക്കിടയ്ക്ക് നന്ദു നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദകുമാർ വന്നു. നന്ദകുമാർ പറഞ്ഞു ജഡ്ജിയോട് അതിന്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ മുന്നിലേക്ക് കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഹാജരാക്കുവാണ്. അങ്ങനെ ജഡ്ജിനെ വീഡിയോസൊക്കെ കാണിച്ച ശേഷം വക്കീല് വീണ്ടും അനാമയോട് ചോദിച്ചു, അല്ല ഈ പെൺകുട്ടികളുടെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ടായിരുന്നോ? അതെ, നിരന്തരം ഞങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കാറുണ്ടായിരുന്നു. എന്നും തന്നെ എന്നെ ദേഹോപദ്രവം ചെയ്യുമായിരുന്നു. ബെൽറ്റൂരി വരെ അടിക്കുമായിരുന്നു. ശരിക്കും അനാമികയാണ് അനിയെ ബെൽറ്റൂരി അടിച്ചിരുന്നത്. പക്ഷെ ഇവിടെ അനാമികയെ അനി ബെൽറ്റൂരി അടിച്ചെന്നായി. അതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും അനിയുടെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും കടന്നു പോവാണ്. അവള് തന്നെ ബെൽറ്റ് ഊരി അടിക്കുന്നേ. എന്നിട്ട് നിങ്ങൾ ആ വീട്ടിലുള്ള ആരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ? അതെങ്ങനെയാ സാറേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഒരു രാജഭരണം തന്നെയാണ് നടക്കുന്നത്. രാജഭരണോ? അതെ, ഇതിനെക്കുറിച്ച് ഞാൻ ചില ന്യൂസ് ചാനലൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല മൂത്ത ആള് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഒന്നും പറയാനായിട്ട് അവിടെ പറ്റില്ല. ആർക്കും ഒന്നിനും വോയിസ് ഇല്ല. അയാൾ പറയുന്ന എല്ലാവരും അനുസരിച്ചോണം. അല്ല, ഈ തല മൂത്ത ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരാ? ഉം അനന്തമൂർത്തിയാണോ? അതേന്ന് പറയാണ്. മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ കട്ടക്കലിപ്പോടെ ഇരിക്കുവാണ്. മുത്തശ്ശിയൊക്കെ വല്ലാതിരിക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? കേസ് മൊത്തത്തിൽ അങ്ങോട്ട് വളച്ചൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, അല്ല അതിന് നിങ്ങൾ പരാതി പറഞ്ഞിട്ടോ? പരാതി പറഞ്ഞിട്ട് എന്താവാനാ? ഒന്നും ആയില്ല. പരാതി പറയുന്നവര് അവിടെ ഒറ്റപ്പെട്ടു പോകും. അല്ലേലും അവിടുത്തെ പെൺകുട്ടികൾക്ക് ശബ്ദിക്കാനായിട്ട് പറ്റില്ല, അവർക്ക് വോയിസ് ഇല്ല അവിടെ. അപ്പോഴേക്കും ദേവയാനി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇവള് കള്ളത്തര പറയുന്നേ, മുഴുവൻ കള്ളത്തര പറയണേ എന്ന് പറഞ്ഞു. ആ സമയം ജഡ്ജി പറഞ്ഞു, നിങ്ങൾക്കുള്ള അവസരം തരാം, നിങ്ങൾ അവിടെ ഇരിക്കാൻ പറയാണ്. വക്കീൽ പറഞ്ഞു, കേട്ടില്ലേ, ശരിക്കും മൂത്ത മരുമോൾ ഇപ്പൊ എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ സംസാരിച്ചേ. അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ചെന്ന് വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, അതാണ് അവിടുത്തെ അവസ്ഥ.
പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങള് പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണോ അതോ എന്താ സംഭവിച്ചേ? ശരിക്കും ഇറങ്ങിപ്പോയതൊന്നുമല്ല, എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയോ ചെയ്തേ. ഞാൻ ചില ന്യൂസ് ചാനലിനകത്തൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ന്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സഹിയായിട്ട് കഴിഞ്ഞപ്പോ ചെയ്താ അതിന്റെ പേരിൽ എനിക്ക് വധഭീഷണി വരെ ഉണ്ടായിരുന്നു. ഒടുവില് എന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി എന്നെ അവിടുന്ന് അടിച്ചിറക്കുകയോ ചെയ്തേ. പക്ഷെ എനിക്ക് പോവാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് പോലും എന്റെ വീട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ച് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക ചെയ്തേ. എല്ലാം സഹിക്കാനല്ലേ എനിക്ക് പറ്റത്തുള്ളൂ എന്നൊക്കെ അനാമികയെ ഇങ്ങനെ തട്ടിവിടുവാണ്. അതിനുശേഷം ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞുകൊണ്ട് അവര് പിന്നാലെ വന്നു. ഡിവോഴ്സിന് ഒട്ടും ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് കുറെ അധിക്ഷേപിച്ചു. അത് മാത്രമല്ല വക്കീൽ ഓഫീസിൽ വിളിച്ചു വരുത്തി ഇത് കേസ് കോംപ്രമൈസ് ആക്കാനായിട്ട് നിങ്ങൾക്ക് കോടികൾ തുക തരാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയൊന്നും സമ്മതിച്ചില്ല. അതിന്റെ പേരിൽ വക്കീൽ ഓഫീസിലിട്ട് എൻ്റെ അച്ഛനെ തല്ലുക ചെയ്തേ. ശരിക്കും തിരിച്ചാ സംഭവിച്ചേ. പക്ഷെ കേസ് അങ്ങോട്ട് വളച്ചൊടിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, അതെ ജഡ്ജി സാറേ, എൻ്റെ വക്കീൽ ഓഫീസിൽ വെച്ചിട്ടാണ് അനന്തമൂർത്തി വേണുവിന്റെ കർണത്തടിച്ച്, അതിന് തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു. അത്രയൊക്കെ ഞാൻ സഹിച്ചു. എന്നിട്ട് ഞങ്ങളെ വെറുതെ വിടാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നെ ഇതെല്ലാം നിയമത്തിന് മുന്നിൽ വരണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. ഇത്രയും വലിയൊരു കുടുംബക്കാരുടെ കുടുംബക്കാരുടെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്. എന്താവും ഏതാവും എനിക്കറിയില്ല. വധഭീഷണി വരെയുള്ള ഞങ്ങളുടെ കുടുംബത്തിന്. പോരാഞ്ഞിട്ട് അയാളും അയാളുടെ കൂട്ടുകാരും ഞങ്ങളുടെ വീട്ടിൽ കയറി ഞങ്ങളെ പലവട്ടം തല്ലി തല്ലിയിട്ടൊക്കെയുണ്ട്. അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവായിരുന്നു. എത്രയെന്ന് വെച്ചാൽ സാറെ സഹിക്കുന്നത്. അതൊക്കെ പറഞ്ഞ് അനാമിക വലിയൊരു പ്രകടനം തന്നെ അങ്ങോട്ട് നടത്തുന്നേ. അവിടെ ഇരുന്ന് നന്ദുവിനൊക്കെ അവളെ അങ്ങോട്ട് ചെന്നിട്ട് വലിച്ചു കീറാനുള്ള ദേഷ്യം വന്നേ. ഇടയ്ക്കിടയ്ക്ക് നന്ദുക്ക് രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. കോടതിയായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ അവളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടായേനെ. അങ്ങനെ ഒടുവില് അനാമികയുടെ വിസ്താരം കഴിഞ്ഞു. അനാമിക പുറത്തേക്ക് ഇറങ്ങി. അനാമികയുടെ വിസ്താരം കഴിഞ്ഞപ്പോ നേരെ നയനയുടെ ആദർശിന്റെ ഒക്കെ നേരെ തിരിയുവാണ് വക്കീല്. വക്കീല് എന്നിട്ട് നയനയോട് പറഞ്ഞു, കേസിലെ രണ്ടാം പ്രതി നയന, അനന്തപുരി കുടുംബത്തിലെ മരുമോള്, അതുപോലെ തന്നെ ആദർശ് മൂന്നാം പ്രതി. അങ്ങനെ അവരെ വിസ്തരിക്കാനായിട്ട് തുടങ്ങുവാണ്. പിന്നീട് ആദർശിനോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ മുത്തശ്ശന് ആ കുടുംബത്തെ മൊത്തം അടക്കി ഭരിച്ചു വെച്ചിരിക്കുവാണോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഏ അങ്ങനെയൊന്നും എന്റെ മുത്തശ്ശന് ഒരിക്കലും ആ കുടുംബത്തെ അടക്കി ഭരിച്ചു വെച്ചിട്ടൊന്നുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പം വക്കീല് പറഞ്ഞു, ഓ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ, ഏ അതിന്റെ ആവശ്യമൊന്നും ഞങ്ങളുടെ മുത്തശ്ശനില്ല സാറെന്ന് പറയണം. അപ്പോഴേക്കും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. നയന പറഞ്ഞു, സാറേ ഞങ്ങളെ മരുമക്കളെ ആണെങ്കിലും മക്കളെ ആണെങ്കിലും മുത്തശ്ശൻ സ്നേഹത്തോടു കൂടി കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഇന്ന് വരെ ആ കുടുംബത്തിൽ ആരെ അടക്കി ഭരിച്ച് വെച്ചിട്ടൊന്നുമില്ല. ആ കുടുംബത്തിലേക്ക് കയറി വന്ന മൂത്ത മരുമോളാ ഞാന്. പക്ഷെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഓ നിങ്ങള് ആ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്തല്ലേ പറയുള്ളൂ.
അല്ല, ഇപ്പൊ അനാമയ്ക്കെതിരെ നിൽക്കാനായിട്ട് നിങ്ങളോട് ആ കുടുംബത്തിലുള്ളവർ പറഞ്ഞു കാണുമല്ലേ? അപ്പോഴേക്കും നയന പറഞ്ഞു, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല സാറേ. പക്ഷേങ്കിൽ അവളുടെ കയ്യിലിപ്പ് മൂലം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാല് അവൾ ആ കുടുംബത്തിലേക്ക് വന്നേ കയറിയതിന് ശേഷം അതിന് സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അത് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവള് പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ ശരിയല്ല, തെറ്റാന്ന് പറയണം. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, അതെ അവളെ ഇവളെന്നൊന്നും പറയാൻ പാടില്ല, ഇത് കോടതിയാണ്, ഒരു പേരുണ്ട്, പേര് മാത്രം വിളിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ശരിയാ സാറേ, അനാമിക ചെയ്ത കൊള്ളരുതായ്മകളുണ്ട്, എനിക്ക് അവളുടെ പേര് പോലും വിളിക്കാൻ തോന്നില്ല. കാരണം അത്രയ്ക്ക് ക്രൂരയായവള്, അവള് ചെയ്ത ഓരോ പ്രവൃത്തി കാരണം ആ കുടുംബത്തിലെ എല്ലാവരും അത്രയേറെ വേദനിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, ദേ ഈ കോടതിയിൽ അതിൻ്റെതായ ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാനായിട്ട്. ശരി സാറെന്ന് നയന പറയാണ്. ആ സമയം ആദർശിനോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ കല്യാണം എങ്ങനെയായിരുന്നു? അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ അതോ ലവ് മാരേജ് ആയിരുന്നോ? അല്ല അത് പിന്നെ ആ അത് പിന്നെ പോരട്ടെ പറ. വക്കീല് കേസ് തിരിച്ചുവിട്ട് എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള തന്ത്രപ്പാടിലാണ്. അല്ല, നിങ്ങൾ തമ്മിലുള്ള കല്യാണം എങ്ങനെയാ നടന്നത് അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. അറേഞ്ച്ഡ് മാരേജ് നടത്തിയതാണോ അതോ അല്ലാതെ നിങ്ങൾ തമ്മിൽ എൻഗേജ്മെന്റ് ഒക്കെ നടത്തിയിട്ടുള്ള കല്യാണമായിരുന്നോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ ആ കാര്യം എന്താ വെച്ചാ പറ. ആ നയനയാണോ കല്യാണം ആലോചിച്ചേ? അല്ല പിന്നെയോ നയനയുടെ ചേച്ചി നവ്യയായിരുന്നു. ആ അങ്ങനെ വരട്ടെ. ആ അപ്പം നവ്യേനെയായിരുന്നു കല്യാണം ആലോചിച്ചേ. ആ സമയത്ത് അവിടെ ഇരുന്ന് നവീൻ എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ദേ ഇത് കേസ് വളച്ചൊടിക്കാനുള്ള പരിപാടിയാണ്. ദേ ശരിക്കും കേസിന്റെ കാര്യം ഇതൊന്നും അല്ല, വെറുതെ കാട് കയറി ഞങ്ങളുടെ കക്ഷികളെ വെറുതെ അപമാനിക്കാനുള്ള ശ്രമമാണ്. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, ഇതതൊന്നുമില്ല, കാരണം ഇവിടെ നിൽക്കുന്ന പ്രതികളെന്ന് പറയുന്നവരുടെ ചുറ്റുപാടുകളെ കുറിച്ചും അറിയണമല്ലോ, അവരേത് സാഹചര്യത്തിൽ നിന്ന് വന്നു, എങ്ങനെ എന്തെന്നൊക്കെ അറിയണം. എന്റെ കക്ഷി നല്ലൊരു സാഹചര്യത്തിൽ നിന്ന് വന്ന കുട്ടിയാണ്, അവൾ നാലാൾ അറിഞ്ഞ് കല്യാണം കഴിച്ച് അങ്ങോട്ടേക്ക് വന്നാണ്. പക്ഷെ ഇവിടെ നിൽക്കുന്ന പ്രതിയെന്ന് സംശയിക്കപ്പെടുന്നവള് ഒരു കാരണവശാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നതല്ല. അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ ചേർന്ന് നടത്തിയ ഒരു നാടകത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ആദർശിന്റെ ഭാര്യയായിട്ട് നയന നിൽക്കുന്നത്. ആദർശ അനന്തപുരിയിലെ വലിയ എം ഡിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കല്യാണം നടന്ന എങ്ങനെയാന്നുള്ള കാര്യങ്ങള് അതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ കോടതി ഹാജരാക്കാം. എന്റെ പെൻഡ്രൈവ് ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്. അന്ന് സംഭവിച്ച എന്താന്നുള്ള കാര്യം, അന്ന് മുഖം മറിച്ച് വന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം പെൻഡ്രൈവിനകത്തുണ്ടല്ലോ. അപ്പം പെണ്ണ് മാറി, അത്രേ സമയം വരെ പെണ്ണ് നവ്യാന്ന് വിചാരിച്ചിരുന്ന അവരുടെ മുന്നിലേക്ക് നയനയാണ് വന്നത്. അപ്പം നയനയുടെ വീട്ടുകാർ ചെയ്ത നാടകം അതിനെക്കുറിച്ചെല്ലാം കോടതിക്ക് വ്യക്തമാവും ആ പെൺഡ്രൈവ് കണ്ടാൽ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നയനെ ആദർശും എല്ലാവരും വല്ലാത്തൊരവസ്ഥയിൽ കോടതി നിൽക്കുവാണ്. പിന്നീട് വക്കീല് പറഞ്ഞു, കോടികൾ ആസ്തിയുള്ള അനന്തപുരി വീട്ടിലേക്ക് കയറി വരാനായിട്ട് നയനയുടെ അച്ഛനും അമ്മയ്ക്കൊരു നാടകം കളിച്ച് അവളെ അങ്ങോട്ട് കയറ്റി വിട്ടതാണ്. അതൊരു വലിയൊരു നാടകം തന്നെയായിരുന്നു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, നാടകം കളിച്ചാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, ആദർശം നയനം തമ്മിൽ ഇപ്പോഴും നല്ല രീതിയിലല്ലേ ജീവിക്കുന്നേ, അവർ തമ്മിലൊരു പൊരുത്തക്കേടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. അതങ്ങനെയല്ലേ വരത്തുള്ളൂ. കാരണം ഇത്രയും കോടികൾ ആസ്തിയുള്ളൊരു വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അവിടെ എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ടാണ്? ആ പെൺകുട്ടി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അതിനു വേണ്ടിയിട്ടാണല്ലോ അവൾ അങ്ങോട്ടേക്ക് കയറി വന്നേ. മോഹം മറിച്ച് അവൾ അങ്ങോട്ട് കയറി വന്നവളാ. അപ്പൊ പിന്നെ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ വന്നവളല്ലേ. അവിടെ കയറി വരുന്ന പെൺകുട്ടികളൊക്കെ അടിമകളാ. ഇത് എന്റെ കക്ഷിയായ അനാമികയ്ക്ക് മനസ്സിലായി. പക്ഷെ എന്റെ കക്ഷിയായ അനാമിക അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയായിരുന്നില്ല. അവൾ ഇതിനെ എതിർത്തു. അവൾ എതിർത്തു കഴിഞ്ഞപ്പോ അവളെ അവിടെയുള്ള ആൾക്കാർക്കാർക്കും കണ്ണെടുത്താൽ കാണത്തില്ലെന്നായി. അതിന്റെ ഫലമാണ് അവൾ അനുഭവിച്ചത്. അവൾക്ക് കൊടിയ പീഡനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നേ. അതവള് ഇതിനു മുമ്പ് ന്യൂസ് ചാനലിനകത്തൊക്കെ പറയുകയും ചെയ്തു. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അനാമികയും വേണുവിന് സന്തോഷമായി. അവർ പരസ്പരം നോക്കി ചിരിക്കുവാണ്. പക്ഷേങ്കില് നയനയ്ക്കും ആദർശിനും ഒക്കെ നല്ല സങ്കടമായിരുന്നു. കേസ് അങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. ഇയാൾ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്നുള്ള കാര്യം മുത്തശ്ശനും എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ചീപ്പാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തങ്ങളുടെ കുടുംബത്തെ മൊത്തം നാണം കെടുത്താനായിട്ടാണ് ഉദേശം ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ആദർശനും നല്ല സങ്കടമായി. പിന്നീട് വക്കീല് നേരെ അനിയുടെ നേരെ തിരിവാണ്. അനിയോട് ചോദിച്ചു, അല്ല വായിൽ വെള്ളിക്കരണ്ടിയായിട്ടാണോ സ്വർണ്ണ സ്വർണ്ണക്കരണ്ടിയായിട്ടാണോ ജനിച്ചു വീണത്? അനിയൊന്നും മിണ്ടാ നിന്നു. അല്ല ചോദിച്ചോണ്ട് ഒന്നും തോന്നരുത്, അല്ല അങ്ങനെ ആയിരിക്കുമല്ലോ, കാരണം അനന്തപുരിയുള്ള പോലുള്ള വലിയൊരു തറവാട്ടി ജനിച്ച കുട്ടിയാണല്ലോ, അപ്പൊ വെള്ളിക്കരണ്ടിയോ സ്വർണ്ണക്കരണ്ടിയോ എന്തേലും ആകാം. അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാനൊരു വെള്ളിക്കരണ്ടിയോ സ്വർണ്ണക്കരണ്ടിയോ ആയിട്ടല്ല ജനിച്ചേ. കാരണം അതിനിപ്പോ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല ജനിച്ചു വീണ സമയത്തെ. ഓ, നിഷേധിയാണല്ലേ എന്ന് വക്കീല് ചോദിച്ചു. പക്ഷെ അനി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, ഓ അപ്പം താന് ഈ പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കൂല്ലേ? കാരണം പാവപ്പെട്ടൊരു പെൺകുട്ടിയുടെ കർണത്തടിക്കാനായിട്ട് ഇത്ര നിഷേധിത്തരമൊക്കെ കാണിക്കുന്ന താൻ അതല്ല അതിലപ്പുറം ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. അതിനുശേഷം വക്കീല് അനിയോട് ചോദിച്ചു, അല്ല നിങ്ങൾ എത്ര പെൺകുട്ടികളെ പ്രണയിച്ചിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ് കല്യാണത്തിന് ശേഷവും? അല്ല തങ്ങളൊരു പ്രണയരോഗിയാന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഭാര്യ, അതുകൊണ്ടാ ചോദിച്ചത്. അപ്പോഴേക്കും അനിക്ക് ദേഷ്യം വന്നു. അനിയൊന്നും മിണ്ടാ നിൽക്കുവാണ്. ആ സമയത്ത് വക്കീല് പറഞ്ഞു, എന്താ എന്റെ ചോദ്യത്തിന് ഉത്തരവില്ലേ? അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാനൊരു പ്രണയരോഗിയൊന്നും അല്ല സാറേ, ഞാനങ്ങനെ ആരുടെ പിന്നാലെ പ്രണയിച്ച് നടന്നിട്ടൊന്നുമില്ല. കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും വല്യച്ഛനും ഈ നിൽക്കുന്ന ആദർശ ഒക്കെ പറയുന്ന കേട്ട് വളർന്ന ഒരു പയ്യനാണ്. അല്ലാതെ അതിനേക്കാളുപരി പെൺകുട്ടികളെ ദ്രോഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനൊന്നും അല്ല. എനിക്ക് അതിനൊന്നും സാധിക്കത്തുമില്ല. ഓ, എന്നിട്ടാണോ സ്വന്തം ഭാര്യയെ പീഡിപ്പിച്ച്? അത് അവര് കള്ളത്തരം പറയുന്ന, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് എന്റെ ആവശ്യമില്ല. കാരണം എന്റെ മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കണ്ടു വളർന്ന് എനിക്ക് അങ്ങനെ പെൺകുട്ടികളുടെ ബഹുമാനമുള്ളൂ. അല്ലാതെ സ്ത്രീത്വത്തെ അപമാനിക്കാനായിട്ട് ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടൊന്നുമില്ല. ഓ, അങ്ങനെയാണല്ലേ. അല്ല, നിങ്ങൾ സ്ത്രീകളെ അടിമകളാക്കി വെക്കാറല്ലേ ഉള്ളൂ അനന്തപുരിയിലെ ആണുങ്ങള്. അപ്പോഴേക്കും അനി പറഞ്ഞു, എന്ന് ആര് പറഞ്ഞു? ആരും ആരെ അടിമകളായിട്ടൊന്നും വെച്ചിട്ടില്ല. ഇത് എന്റെ വീട്ടിൽ ആരും ആരും പീഡിപ്പിച്ചിട്ടുമില്ല, അടിയും വഴക്കും ഉണ്ടായിട്ടുമില്ല. എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഇന്ന് വരെ ഒരു തല്ലുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. ആ, അത് ആരുടെ മിടുക്ക, മുത്തശ്ശന്റെയോ അതോ മുത്തശ്ശിയുടെയോ? കാരണം ഭാര്യമാരെ അടിമകളായിട്ട് വെച്ചിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ ഭാര്യമാർക്ക് അവിടെ വോയിസ് ഇല്ലല്ലോ, അവരൊന്നും മിണ്ടത്തുമില്ല. മിണ്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യം തീർന്നു. ആ സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, ആ എന്നാലന്ന് ചോദിച്ചു കളയാം. ആ, ഈ കേസിലെ അഞ്ചാം പ്രതിയാണ് അവിടെ ഇരിക്കുന്ന അനിയുടെ മുത്തശ്ശി. അപ്പൊ ആ മുത്തശ്ശി ഒന്ന് വിസ്തരിച്ചാ കൊള്ളാം. അപ്പോഴേക്കും നവീൻ വക്കീൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ, നല്ല പ്രായമുണ്ട്, പത്തെഴുപത് വയസ്സുണ്ട് ആ മുത്തശ്ശിക്ക്. ശാരീരികമായ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, അതിനാണല്ലോ സീറ്റ് കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്, പിന്നെ ഇവിടെ വന്ന് നിന്നെന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ ജഡ്ജിനോട് പറഞ്ഞു വിസ്തരിക്കാനായിട്ട് അനുമതി തരണമെന്ന്. അങ്ങനെ ഒടുവില് ജഡ്ജി വിസ്തരിക്കാനായിട്ട് അനുമതി കൊടുത്തു. അപ്പോഴേക്കും മുത്തശ്ശിക്ക് നല്ല ടെൻഷനായി. മുത്തശ്ശി മുത്തശ്ശനെ നോക്കിക്കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പതുക്കെ ആ കയ്യിലേക്ക് പിടിച്ചു, ധൈര്യമായിട്ടിരിക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ മുത്തശ്ശിയെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് പ്രതിക്കൂട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. മുത്തശ്ശി അങ്ങോട്ട് പ്രതിക്കൂട്ടിലേക്ക് വന്ന് നിന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. മാക്സിമം കോടതിയിലിട്ട് എല്ലാരെയും പൊളിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്ന നന്ദകുമാർ വക്കീല്. പക്ഷെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും അവസാനം അന്തിമ ജയം എന്ന് പറഞ്ഞാൽ അനിക്കും കുടുംബത്തിനായിരിക്കും. നവീൻ വക്കീല് വാദിക്കാൻ ഇറങ്ങിയിട്ടില്ല, നന്ദകുമാറിന്റെ അഭ്യാസം കഴിയുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി അനാമികേനെ അനാമികയുടെ വീട്ടുകാരെ പൊരിച്ചെടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങൾ നല്ല തീ പാറുന്ന പോരാട്ടമായിരിക്കും. അപ്പൊ അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.